Akashvani 101.4 Devikulam Spice FM.
Sahithyavela.
സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. ഇന്ന് സാഹിത്യവേളയിൽ സുലോചന രാജൻ അവതരിപ്പിച്ച കവിതകൾ, മണിക്കുട്ടൻ SM അവതരിപ്പിച്ച കഥകൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം സുലോചന രാജൻ അവതരിപ്പിച്ച കവിതകൾ. ആദ്യ കവിത ദുരന്തഭൂമി.
പാറകൾ പൊടിച്ചെടുത്തും ഘോരമാം വിഷം തളിച്ചും ഭൂമിയെ തകർത്തു തച്ചുടച്ചിടുന്നു മാനവർ. പാറകൾ പൊടിച്ചെടുത്തും ഘോരമാം വിഷം തളിച്ചും ഭൂമിയെ തകർത്തു തച്ചുടച്ചിടുന്നു മാനവർ. തോടുകൾ ജലാശയങ്ങൾ മണ്ണുവെട്ടി പൊക്കിയിട്ട് മാളികകൾ വെച്ചിടുന്നു, വാനിനോളം പൊക്കിടുന്നു. തോടുകൾ ജലാശയങ്ങൾ മണ്ണുവെട്ടി പൊക്കിയിട്ട് മാളികകൾ വച്ചിടുന്നു, വാനിനോളം പൊക്കിടുന്നു. കാടുകൾ കവർന്നെടുത്തു വീടുകൾ നിരത്തിവെച്ചു കാട്ടിലെ മൃഗങ്ങളെ തുരത്തിടുന്നു മാനവർ. കാടുകൾ കവർന്നെടുത്തു വീടുകൾ നിരത്തിവെച്ചു കാട്ടിലെ മൃഗങ്ങളെ തുരത്തിടുന്നു മാനവർ. കാലചക്രം വേണ്ട പോലെ കാത്തിടും മരങ്ങളെ ക്രൂരമായി വെട്ടി നീക്കി പാതയാക്കി മാറ്റി നാം. കാലചക്രം വേണ്ട പോലെ കാത്തിടും മരങ്ങളെ ക്രൂരമായി വെട്ടി നീക്കി പാതയാക്കി മാറ്റി നാം. പുഴകളെ തടഞ്ഞു നിർത്തി ഡാമുകൾ പണിതുയർത്തി വലിയ വലിയ വികസനത്തിൻ വഴിയൊരുക്കി മാനവർ. പുഴകളെ തടഞ്ഞു നിർത്തി ഡാമുകൾ പണിതുയർത്തി വലിയ വലിയ വികസനത്തിൻ വഴിയൊരുക്കി മാനവർ. മലിനമായി മാറിടുന്ന അഴുകിടാത്ത വസ്തുവൊക്കെ പുഴയിലേക്കു തള്ളി നമ്മൾ ഉറവയൊക്കെ മലിനമാക്കി. മലിനമായി മാറിടുന്ന അഴുകിടാത്ത വസ്തുവൊക്കെ പുഴയിലേക്കു തള്ളി നമ്മൾ ഉറവയൊക്കെ മലിനമാക്കി. ക്രൂരമായ പീഡനം സഹിച്ചിടാതെ ഭൂമിയോ വേദന കടിച്ചമർത്തി നാളുകൾ കഴിഞ്ഞുപോയി. മലകളൊക്കെ തലയുയർത്തി നിൽക്കുവാൻ കഴിഞ്ഞിടാതെ ഉരുളുപൊട്ടി നാടിനെ മുടിച്ചിടുന്ന കണ്ടു നാം. ക്രൂരമായ പീഡനം സഹിച്ചിടാതെ ഭൂമിയോ വേദന കടിച്ചമർത്തി നാളുകൾ കഴിഞ്ഞുപോയി. മലകളൊക്കെ തലയുയർത്തി നിൽക്കുവാൻ കഴിഞ്ഞിടാതെ ഉരുളുപൊട്ടി നാടിനെ മുടിച്ചിടുന്നു കണ്ടു നാം. എത്രയോ സഹോദരർ അച്ഛനമ്മമാരവർ എന്തിനേറെ ചൊല്ലിടേണ്ടു പിഞ്ചു ബാല്യമൊക്കെയും. നെഞ്ചുപൊട്ടി ജീവനെ വെടിഞ്ഞിടുന്ന വേദന കണ്ടു നമ്മൾ കണ്ണുനീർ കടലിലായി സർവരും. നെഞ്ചുപൊട്ടി ജീവനെ വെടിഞ്ഞിടുന്ന വേദന കണ്ടു നമ്മൾ കണ്ണുനീർ കടലിലായി സർവരും. വയറുകൾ വരിഞ്ഞൊടുത്ത് കഴിവുപോലെ നേടിയ പലതുമിന്നു ചെളിയിലായി വെറുതെയായി ജീവിതം. വയറുകൾ വരിഞ്ഞൊടുത്ത് കഴിവുപോലെ നേടിയ പലതുമിന്നു ചെളിയിലായി വെറുതെയായി ജീവിതം. മതവികാരമല്ല വേണ്ടു മനുഷ്യ സ്നേഹമാണുപോൽ ഇവരെയൊന്നു താങ്ങിടാൻ ഒരുമയായി നിന്നിടാം. മതവികാരമല്ല വേണ്ടു മനുഷ്യ സ്നേഹമാണുപോൽ ഇവരെയൊന്നു താങ്ങിടാൻ ഒരുമയായി നിന്നിടാം. ഇനിയുമേറെ ദുരിതഭൂമിയായിടാതിരിക്കുവാൻ കഴിവിനൊത്തു കാത്തിടാം ഭൂമിയാകുമമ്മയെ. ഇനിയുമേറെ ദുരിതഭൂമിയായിടാതിരിക്കുവാൻ കഴിവിനൊത്തു കാത്തിടാം ഭൂമിയാകുമമ്മയെ. കഴിവിനൊത്തു കാത്തിടാം ഭൂമിയാകുമമ്മയെ.
തുടർന്ന് വാക്ക്.
വാക്കുകൊണ്ടു മൂർച്ചയുള്ള വാളു തീർത്തിടും ചിലർ, വാക്കുകൊണ്ടു കൂർത്തുമൂർത്ത മുള്ളുമാക്കി മാറ്റിടും. വാക്കുകൊണ്ടു മൂർച്ചയുള്ള വാളു തീർത്തിടും ചിലർ, വാക്കുകൊണ്ടു കൂർത്തുമൂർത്ത മുള്ളുമാക്കി മാറ്റിടും. മുള്ളുകൊണ്ട് ചങ്കിനോടു ചേർത്ത നൽ സുഹൃത്തിനെ നെഞ്ചു നോക്കി കുത്തിടുന്നു ചങ്കു പൊട്ടിടും വരെ. മുള്ളുകൊണ്ട് ചങ്കിനോടു ചേർത്ത നൽ സുഹൃത്തിനെ നെഞ്ചു നോക്കി കുത്തിടുന്നു ചങ്കു പൊട്ടിടും വരെ. മൃത്യുവിന്റെ കയ്യിലേക്ക് തള്ളിവിട്ടിടും ചിലർ ഉറ്റമിത്രമെന്ന വാക്ക് തേൻ പുരട്ടി നൽകിടും. മൃത്യുവിന്റെ കയ്യിലേക്ക് തള്ളിവിട്ടിടും ചിലർ ഉറ്റമിത്രമെന്ന വാക്ക് തേൻ പുരട്ടി നൽകിടും. എത്രയോ കുടുംബമിന്ന് പൊള്ളയായ വാക്കിനാൽ തച്ചുടച്ചു പോയിടുന്നു സ്നേഹബന്ധമൊക്കെയും. എത്രയോ കുടുംബമിന്ന് പൊള്ളയായ വാക്കിനാൽ തച്ചുടച്ചു പോയിടുന്നു സ്നേഹബന്ധമൊക്കെയും. ചുറ്റുവട്ടമുള്ളവർക്ക് വാക്കിനാൽ തകർക്കുവാൻ പറ്റിടാത്ത പോലെ ആത്മബന്ധമാക്കി മാറ്റിടാം. ചുറ്റുവട്ടമുള്ളവർക്ക് വാക്കിനാൽ തകർക്കുവാൻ പറ്റിടാത്ത പോലെ ആത്മബന്ധമാക്കി മാറ്റിടാം. വാക്കുകൊണ്ടു സാന്ത്വനങ്ങളേകിടുന്ന മക്കളായി വീഴ്ചയിൽ സുഹൃത്തിനെ നൽവാക്കുകൊണ്ടു ചേർത്തിടാം. വാക്കുകൊണ്ടു സാന്ത്വനങ്ങളേകിടുന്ന മക്കളായി വീഴ്ചയിൽ സുഹൃത്തിനെ നൽവാക്കുകൊണ്ടു ചേർത്തിടാം. വീഴ്ചയിൽ സുഹൃത്തിനെ നൽവാക്കുകൊണ്ടു ചേർത്തിടാം.
അവസാനമായി സ്വർഗം എവിടെ?
കാവ്യാനുരാഗം തുളുമ്പുമീ ഭൂമിയിൽ കാണുന്നതൊക്കെയും സ്വർഗതുല്യം. കാവ്യാനുരാഗം തുളുമ്പുമീ ഭൂമിയിൽ കാണുന്നതൊക്കെയും സ്വർഗതുല്യം. കാടും പുഴകളും തോടും പലതരം ജീവജാലങ്ങളും എത്ര ഭംഗി. കാടും പുഴകളും തോടും പലതരം ജീവജാലങ്ങളും എത്ര ഭംഗി. മണ്ണിൽ വളരുന്ന മാമരങ്ങൾ പിന്നെ പുല്ലും ചെടികളുമൊക്കെയായി നെല്ലും വയലും വയൽ വരമ്പിൽ നീളെ പൊങ്ങിപ്പറക്കും ശലഭങ്ങളും. മണ്ണിൽ വളരുന്ന മാമരങ്ങൾ പിന്നെ പുല്ലും ചെടികളുമൊക്കെയായി നെല്ലും വയലും വയൽ വരമ്പിൽ നീളെ പൊങ്ങിപ്പറക്കും ശലഭങ്ങളും. സുപ്രഭാതം കിഴക്കെത്തിടും നേരത്ത് പക്ഷികൾ പ്രാർത്ഥന ചൊല്ലിടുന്നു. എങ്ങും വിരിഞ്ഞു നിന്നാടും മലരുകൾ കണ്ണിൽ കുളിർമയാം വർണ്ണഭംഗി. സുപ്രഭാതം കിഴക്കെത്തിടും നേരത്ത് പക്ഷികൾ പ്രാർത്ഥന ചൊല്ലിടുന്നു. എങ്ങും വിരിഞ്ഞു നിന്നാടും മലരുകൾ കണ്ണിൽ കുളിർമയാം വർണ്ണഭംഗി. വെള്ളമേഘങ്ങളെ തൊട്ടു തലോടുന്നു മഞ്ഞുമലയിലെ മാമരങ്ങൾ. വേനലും മഞ്ഞും മഴയുമായി പല കാലങ്ങൾ മാറിക്കടന്നു പോകെ. വേനലും മഞ്ഞും മഴയുമായി പല കാലങ്ങൾ മാറിക്കടന്നു പോകെ. കാറ്റിന്റെ മർമ്മര മേറ്റുപാടിയിടുന്നു സ്വർഗമാണീ ഭൂമി സ്വർഗമാണ്. കാറ്റിന്റെ മർമ്മര മേറ്റുപാടിയിടുന്നു സ്വർഗമാണീ ഭൂമി സ്വർഗമാണ്. സ്വർഗമാണീ ഭൂമി സ്വർഗമാണ്.
സുലോചന രാജൻ അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി SM Manikuttan അവതരിപ്പിച്ച കൂടാരത്തിലെ മുല്ലവള്ളി എന്ന കഥ കേൾക്കാം.
ഒരു ഉറക്കം കഴിഞ്ഞ ആലസ്യത്തോടെ അവൾ കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്നു. കണ്ണുകളിലെ ഉറക്കച്ചടവ് രണ്ട് കൈകൾ കൊണ്ട് തുടച്ചു കളഞ്ഞ ശേഷം കണ്ണാടിയിലെ പ്രതിബിംബത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഉള്ളതിൽ കൂടുതൽ പ്രായം മുഖത്ത് തെളിഞ്ഞു വരുന്നത് അവൾ അറിഞ്ഞു. നിന്റെ മുഖം കണ്ടാൽ കുഞ്ഞിനെപ്പോലെയുണ്ട്. ചിരിക്കുന്ന കണ്ണുകളിലെ തൻ്റെ രൂപം കണ്ട് നാണത്തോടെ മുഖം കുനിച്ച നിമിഷങ്ങൾ. വിവാഹത്തിൻ്റെ മുമ്പുള്ള നല്ല നാളുകളിലേക്ക് ലയിച്ച് കുറേ നേരം അവിടെ നിന്നു. കിച്ചണിലേക്ക് നടക്കുമ്പോൾ മനസ്സിൽ നിർവികാരതയായിരുന്നു. ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ. ചുമരുകളാൽ ബന്ധിതമായ കൊട്ടാരസദൃശമായ വീട്ടിലെ ഏകാകിനിയായിരുന്നു അവൾ. ചായ കുടിച്ച് ബാൽക്കണിയിൽ ചെന്നിരിക്കുന്നത് അവളുടെ പതിവാണ്. മനോഹരമായ പുറം കാഴ്ചകൾ ലയിച്ചിരിക്കുന്ന നിമിഷം. പകലിനോട് യാത്ര പറഞ്ഞ് മറയാൻ ശ്രമിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിരുകൾ അവളെ തലോടി ഇറങ്ങുന്നത് നോക്കി അവളിരിക്കും. അപ്പോൾ ആകാശത്ത് ചെറുകുരുവികൾ ആർത്തുല്ലസിച്ച് പറന്നു കളിക്കുകയായിരിക്കും. സ്കൂൾ ബസ്സിൽ നിന്നും ഇറങ്ങുന്ന കുഞ്ഞാറ്റ അവളെ കൈവീശി കാണിച്ചു. വരിവരിയായി നിരന്നു നിൽക്കുന്ന അരണമരത്തിൻ്റെ പിന്നിലുള്ള വീട്ടിൽ നിന്നും കുഞ്ഞാറ്റയുടെ അമ്മ പ്രീത അവളോട് കുശലം പറഞ്ഞ ശേഷം കുഞ്ഞാറ്റയും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് കയറിപ്പോയി. ബാംഗ്ലൂരിൽ പഠിക്കുന്ന മക്കൾ ഇടയ്ക്ക് വീഡിയോ കോളിംഗ് നടത്തുമ്പോൾ മാത്രമേ അവളുടെ മനസ്സിൽ സന്തോഷത്തിൻ്റെ പൂത്തിരി കത്താറുള്ളൂ. അതും രാത്രിയിൽ 8 മണിക്ക് ശേഷം. മേശപ്പുറത്ത് ഭക്ഷണങ്ങൾ എടുത്തു വെച്ച ശേഷം കിടപ്പറയിലെ ഏകാന്തതയിലേക്ക് അവൾ നൂണ്ടുകയറും. എപ്പോഴോ വന്നു കയറുന്ന ഭർത്താവിൻ്റെ നേരം പോക്കുകൾക്ക് ശേഷം കിടന്നുറങ്ങുമ്പോൾ പാതിരാത്രിയാവും. ദിനരാത്രങ്ങൾ തള്ളി നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ശുഭ ഉമേ എന്ന് വിളിച്ചുകൊണ്ട് ഫോണിലൂടെ കയറി വന്നത്. എപ്പോഴോ മറന്നുപോയ തൻ്റെ പേര് ശുഭ പറഞ്ഞു തന്നപ്പോഴാണ് തനിക്കും ഒരു പേരുള്ള കാര്യം ഉമ ഓർമ്മിച്ചെടുത്തത്. ഒരു ബെഞ്ചിൽ ചേർന്നിരുന്ന തല്ലുകൂടിയും പൊട്ടിച്ചിരിച്ചതുമായ നാളുകളിലേക്ക് ഇരുവരും മുങ്ങിയിറങ്ങിപ്പോയി. ഓർമ്മയിൽ നിന്നും മാഞ്ഞു തുടങ്ങിയിരുന്ന ക്ലാസ്മേറ്റിനെയെല്ലാം മറവിയുടെ മാറാലകളിൽ നിന്നും അവൾ മോചിപ്പിച്ചെടുത്തപ്പോൾ ശുഭയെ പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാൻ തോന്നി. ക്ലാസ്മേറ്റിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് കുടിയേറിയപ്പോൾ 15 വയസ്സുകാരിയായി തീർന്നു. കലപല കൂട്ടങ്ങളിൽ മനസ്സ് തുറക്കുമ്പോഴാണ് ഉള്ളിലെവിടെയോ ഒളിപ്പിച്ചു വെച്ചിരുന്ന രാജീവിനെ പിടികൂടിയത്. തൂക്കിയെടുത്ത് മുന്നിലിട്ടപ്പോൾ അവനും ഒന്ന് അന്താളിച്ചു. മാപ്പ് പറഞ്ഞ് മഞ്ഞുള്ളിയാൽ അവൻ മനം കുളിർപ്പിക്കുമ്പോൾ മക്കളുടെയും ഭർത്താവിൻ്റെയും കാര്യങ്ങൾ ഉമ മറന്നുപോയിരുന്നു. ഗെറ്റ് ടുഗദർ അടുത്ത് വന്നപ്പോൾ രാജീവിനെ കാണാൻ മനം തുടിച്ചു. ഉമേ എന്ന് സ്നേഹപൂർവമായ ഒരു വിളിക്ക് വേണ്ടി തുടിച്ചിരുന്ന മനം അവൾക്ക് ഉണ്ടായിരുന്നു. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ സ്നേഹപൂർവമായ വിളികൾ മുങ്ങിയ രാവുകളിൽ ഉമ പല പേരുകളിൽ അറിയപ്പെട്ടു. രണ്ടാമത്തെ കുട്ടിയുണ്ടായ ശേഷം ശ്രദ്ധയുടെ കോമ്പസ് കുട്ടികളിലേക്ക് തിരിഞ്ഞതിന് ശേഷമാണ് യാന്ത്രികമായ ജീവിതരീതി പരിശീലിച്ചു തുടങ്ങിയത്. കൂട്ടുകാരുടെ ഒത്തുകൂടൽ ഉമയെ പുതിയ ലോകത്തേക്ക് പറിച്ചു നട്ടു. കൂട്ടിലെ കിളിയെ പോലെയായിരുന്നു ഉമയുടെ മനസ്സ്. ശുഭ, കാർത്തിക, സേതുലക്ഷ്മി തുടങ്ങിയവർ അവരുടെ ജീവിതം വിവരിക്കുമ്പോൾ ഏതോ ഒരു നഷ്ടബോധം ഉള്ളിൽ കയറിക്കൂടിയിരുന്നു. കണ്ണിൽ ചിരിയുമായി എത്തിയ രാജീവിൻ്റെ സാമീപ്യം അവൾ കൊതിച്ചിരുന്നു. കുട്ടിക്കാലത്തെ കുസൃതികളിൽ ചേക്കേറി വന്ന് തൻ്റെ ഹൃദയത്തിൽ എപ്പോഴോ ഇടം പിടിച്ച രാജീവ് വലിയ ഫലിതക്കാരനായിരുന്നു. ആ ഫലിതങ്ങൾ ഇപ്പോഴും വാക്കുകളിലുണ്ട്. വാട്സപ്പ് സന്ദേശങ്ങൾ പറക്കുന്നതിനിടയിലാണ് രാജീവ് തൻ്റെ ഭാര്യയുമായുള്ള പൊരുത്തക്കേടുകളെക്കുറിച്ച് ഉമയോട് പറഞ്ഞത്. വീട്ടിലുള്ള അവഗണനയെക്കുറിച്ച് രാജീവ് പറഞ്ഞുകൊണ്ടിരുന്ന തൻ്റെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാത്ത ഭാര്യ തൻ്റെ ജീവിതം നരകതുല്യമാക്കി തീർത്തത്. അങ്ങനെ ഒളിക്കേണ്ട കാര്യങ്ങളൊന്നും തങ്ങൾക്കിടയിലില്ലെന്ന് ഉമയ്ക്ക് തോന്നിത്തുടങ്ങി. രാജീവിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് ചിരിച്ച് തിരിഞ്ഞു കിടന്നപ്പോഴാണ് ഉമയുടെ ഭർത്താവ് ജയപ്രകാശ് കിടപ്പുമുറിയിലേക്ക് വന്നത്. ഉമ ഭർത്താവിനെ ഒന്ന് പാളി നോക്കി. ആദ്യമായാണ് ജയപ്രകാശിൻ്റെ മുടി നരച്ചിരിക്കുന്നത് ഉമ ശ്രദ്ധിച്ചത്. കരുവാളിച്ച മുഖത്ത് നിരാശയുടെ മൂടുപടം കുരുങ്ങിക്കിടന്നിരുന്നു. താൻ ഹൃദയം തുറന്ന് ജയപ്രകാശിനോട് സംസാരിച്ചിട്ട് എത്ര നാളായെന്ന് അവൾ ഓർത്തു. താൻ എന്തിനായിരുന്നു മക്കൾക്ക് വേണ്ടി ജയപ്രകാശിനെ അവഗണിച്ചത്? അതോ ജയനാണോ തന്നിൽ നിന്നും മാറി നടന്നത്? ഇതുതന്നെയായിരുന്നു രാജീവും തന്നോട് പറഞ്ഞത്. ഉമ ജയൻ്റെ ഓരോ പ്രവൃത്തികളും ശ്രദ്ധിച്ച് കിടക്കുകയായിരുന്നു. ഉമ ഉള്ളിൽ ജയനോട് ഒരുപിടി അനുകമ്പ പൊട്ടി വരുന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഉമയുടെ കൈകൾ ജയനെ വരിഞ്ഞു മുറുക്കി. പിറ്റേന്ന് പതിവിന് വിപരീതമായി ജയൻ ഓഫീസിൽ പോകുമ്പോൾ വാതിൽക്കൽ നിന്ന് ഉമ ജയൻ്റെ നേരെ കൈവീശി യാത്രയാക്കി. അന്ന് ഉമയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. രാജീവിൻ്റെ കോളുകളോ മെസ്സേജുകളോ ഉമ എടുത്തു നോക്കിയില്ല. വൈകുന്നേരം ജയന് വേണ്ടി ആഹാരം പാകം ചെയ്ത് കാത്തിരുന്നു. എന്തുകൊണ്ടോ ജയൻ അന്ന് നേരത്തെ വന്നു. ചായ വെച്ച് നീട്ടുമ്പോൾ ഉമയെ അഭിമുഖീകരിക്കാനുള്ള വിഷമം ജയൻ്റെ മുഖത്ത് തെളിഞ്ഞു വന്നു. അത് കണ്ട് ഉമയ്ക്ക് ചിരിയാണ് വന്നത്. എന്താ ഗുണമ്പാ ഒന്നും മിണ്ടാനൊരു മടി? ജയൻ ആശ്ചര്യത്തോടെ ഉമയെ നോക്കി. ഉമയുടെ കണ്ണിൽ ഒരു നക്ഷത്രത്തിളക്കം ജയൻ കണ്ടു. അയാൾ ഇടത് കൈകൊണ്ട് ഉമയെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. ഉമ ജയൻ്റെ കൈ പിടിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ആകാശത്ത് നക്ഷത്രങ്ങൾക്ക് കൂടുതൽ പ്രകാശമുള്ളതായി ഉമയ്ക്ക് തോന്നി. ജയൻ ഉമയെ ചേർത്ത് പിടിച്ച് ആകാശത്തിലേക്ക് നോക്കി. വെറും വാശിയുടെ പേരിൽ സ്വർഗം പോലുള്ള ജീവിതം വെറുതെ കളയുന്നത് എന്തിനാണ്? ഉമ പറഞ്ഞു. ജയൻ ഉമയെ ചേർത്ത് പിടിച്ചപ്പോൾ അവരുടെ മനസ്സ് വിവാഹ നാളുകളിലുള്ളതുപോലെയായിരുന്നു.
തുടർന്ന് ഒറ്റക്കോലം.
സിറ്റൗട്ടിലെ കസേരയിൽ ഇരുന്നു കൊണ്ട് ദാമോദരൻ മാഷ് പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കി. പുറം മതിൽ കാഴ്ചകളെ മറയ്ക്കുന്നുണ്ട്. വാതിലിനപ്പുറം പൊതുവഴിയാണ്. പൊതുവഴിയിൽ കൂടെ വാഹനങ്ങളും ആളുകളും നടന്നു പോകുന്നതിൻ്റെ ശബ്ദം കേൾക്കാം. സിദ്ധാർത്ഥ ഓടി വന്ന് മുത്തച്ഛന് ഒരു ഉമ്മ സമ്മാനിച്ച ശേഷം ടാറ്റ പറഞ്ഞ് ഗേറ്റിലേക്ക് ഓടി. സ്കൂൾ ബസ് വരാൻ സമയമുണ്ടാവും. രാവിലെ എല്ലാവർക്കും തിരക്കാണ്. സ്കൂളിൽ പോകാൻ ഉള്ളവരും ഓഫീസിൽ പോകാനുള്ളവരും ചേർന്നാൽ ബഹളം തന്നെ. എല്ലാവരും പോയി കഴിഞ്ഞാൽ വീട് ശൂന്യമാകും. പുറത്തേക്ക് പോകാമെന്ന് കരുതിയാൽ ഗേറ്റ് പൂട്ടിയിട്ടാണ് മക്കൾ ജോലിക്ക് പോകുന്നത്. പുറത്തേക്ക് ഇറങ്ങി അപകടം വരുത്താതിരിക്കാനുള്ള മുൻകരുതൽ. മക്കളെ വഹിച്ചുകൊണ്ട് വാഹനം ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. ഏകാന്തമായ വീട്ടിൽ തനിച്ചായി പോയ ദാമോദരൻ മാഷ് അരികിലിരുന്ന വാക്കിംഗ് സ്റ്റിക്ക് എടുത്ത് പതുക്കെ മുറ്റത്തേക്ക് ഇറങ്ങി. താൻ പഠിപ്പിച്ച കുട്ടികളോ തൻ്റെ പരിചയത്തിൽപ്പെട്ടവരോ ആരെങ്കിലും വഴിയിൽ കൂടെ പോകുന്നുണ്ടോ എന്നറിയാൻ ഗേറ്റിലേക്ക് നടന്നു. തനിക്കുള്ള സ്വാതന്ത്ര്യം ചെറുതായി ചെറുതായി ഗേറ്റ് വരെ എത്തി നിന്നതോർത്ത് ദാമോദരൻ മാഷ് ചെറുതായി ചിരി വന്നു. നമ്മൾ എത്ര വലിയവരാണെന്ന് അടിച്ചാലും അവസാനം നമ്മൾ വീട്ടുകടങ്ങളിൽ പെട്ടുപോകും. ഈ സമയം റോഡിൽ കൂടി ഒരു യുവതി നടന്നു പോയത് മാഷ് ശ്രദ്ധിച്ചു. വളരെ പരിചയമുള്ള മുഖം പോലെ മാഷിന് തോന്നി. മാഷേ, ആരോ തന്നെ വിളിക്കുന്ന പോലെ താൻ എന്നും കേൾക്കാറുണ്ടായിരുന്ന ശബ്ദം. മാഷ് തന്നെ ഇരുന്ന് മടുത്തോ? ചെറുകാറ്റ് പോലെ ആരോ ചെവിയിൽ മന്ത്രിക്കുന്നു. ദാമോദരൻ മാഷ് ചുറ്റും നോക്കി. ഇരുചെന്നിയിൽ നിന്നും വിയർപ്പുചാലുകൾ ഒഴുകി. തെല്ലൊരു ഭയം മനസ്സിനെ ബാധിച്ചതുപോലെ മാഷിന് തോന്നി. ഭാനുമതി. തന്റെ ഭാര്യയുടെ പേര് മിന്നായം പോലെ മാഷിന്റെ തലച്ചോറിലൂടെ കടന്നുപോയി. മാഷ് വീട്ടിലേക്ക് നടന്നു. കസേരയിൽ ചെന്ന് വീഴുമ്പോൾ ദാമോദരൻ മാഷ് നല്ലപോലെ വിയർത്തിരുന്നു. മാഷ് എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? വീണ്ടും ആ ശബ്ദം. വർഷങ്ങൾ 5 കഴിഞ്ഞിരിക്കുന്നു. ഓർമ്മകൾ ചിത്രങ്ങൾ പോലെ ഉള്ളിലെ ഓടി മറയുന്നു. തന്റെ കയ്യും പിടിച്ച് തറവാട്ടിലേക്ക് കയറി വന്ന കൊച്ചുപെണ്ണ് പിന്നെ തന്റെ എല്ലാമായി തീർന്നവൾ. ചില നേരങ്ങളിൽ ഓർമ്മകളിലേക്ക് ഉള്ള പിന്നടത്തം. നല്ല നാളുകളുടെ ഓർമ്മകളിൽ മനസ്സ് ഉത്തേജനമായി തീരാറുണ്ട്. മടുപ്പുകൾ മനസ്സിനെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. വാർദ്ധക്യം മനസ്സിനെയും ബാധിച്ചു തുടങ്ങിയോ? അല്ലെങ്കിൽ എന്ത് യൗവനം! വാർദ്ധക്യം മനസ്സിനെ ബാധിച്ചു തുടങ്ങിയാൽ മനസ്സും ആ വഴിക്ക് നീങ്ങി തുടങ്ങും. തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ തന്നെ ആ വഴിക്ക് തന്നെ വഴിയൊരുക്കുകയും ചെയ്യും. ഭാനുമതി ഉണ്ടായിരുന്നെങ്കിൽ കിടക്കണമെന്നു കരുതിയാണ് കിടക്കയിൽ ചെന്നിരുന്നത്. എന്താ മാഷ ഒരു വല്ലായിക? ആദ്യമുണ്ടായിരുന്ന ഭയം മനസ്സിൽ നിന്നും മാറിയിരിക്കുന്നത് മാഷറിഞ്ഞു. തൻ്റെ ജീവിതം മുഴുവൻ കൂടെ കഴിഞ്ഞവളെ എന്തിനാണ് പേടിക്കുന്നത്? ഏത് രൂപത്തിലായാലും എന്നും തനിക്ക് പ്രിയപ്പെട്ടവളല്ലേ. ക്ഷീണത്താൽ കണ്ണടയ്ക്കുന്ന സമയത്ത് ആരോ സമീപത്ത് ഉള്ളതായി മാഷിന് തോന്നി. കാല് വേദനിക്കുന്നോ? ഭാനുമതി പോയതിൽ പിന്നെ ഇന്നുവരെ ആരും തിരക്കാത്ത കാര്യം. അവൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് പലതവണ ഓർത്തു പോകാറുണ്ട്. ഒരിക്കൽ മകനോട് പറഞ്ഞതാണ് ഏതെങ്കിലും വൃദ്ധസദനത്തിലാക്കാൻ. അവന് കുറച്ചിലാണത്രേ. എല്ലാവരും ചോദിക്കും അച്ഛനെ എന്തിനാ വൃദ്ധമന്ദിരത്തിലാക്കിയതെന്ന്. അവിടെയാകുമ്പോൾ ആരോടെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാമല്ലോ. വൈകുന്നേരം സിദ്ധാർത്ഥ് മുത്തച്ഛനെ കാണാൻ ചെന്നതായിരുന്നു. അകത്തുനിന്നും ആരുടെയോ വർത്തമാനം കേട്ടാണ് വാതിൽക്കൽ ചെന്ന് നിന്നത്. സിദ്ധാർത്ഥ് ചെവിയോർത്ത് മുത്തച്ഛൻ ആരോടോ സംസാരിക്കുന്നുണ്ട്. പതിയെ കതക് തുറന്ന് അകത്ത് കടന്നപ്പോൾ മുത്തച്ഛനെ അല്ലാണ്ട് ആരെയും കാണാൻ സാധിച്ചില്ല. അച്ഛനെ ഏതെങ്കിലും ഡോക്ടറെ കാണിക്കണമെന്ന ആവശ്യം ഉയർന്നു. അച്ഛൻ്റെ മനസ്സ് അച്ഛനിൽ നിന്ന് പാറി പറന്നു പോയിരിക്കുന്നു. സിദ്ധാർത്ഥിന് മുത്തച്ഛനെ അടുത്ത് വരാൻ വിലക്കുമായി. അച്ഛനെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ വച്ചാലോ എന്ന ആലോചനയും തകൃതിയായി വീട്ടിൽ നടക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ എങ്ങനെ മനുഷ്യരുടെ മുഖത്ത് നോക്കും? മകന് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചുകൊണ്ട് മരുമകൾ പ്രതിരോധം തീർത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ മകൻ അച്ഛൻ്റെ അടുത്ത് വരാറേയില്ല. ജോലി തിരക്കാണെന്നാണ് ഭാവിക്കുന്നത്. രാത്രി വീട്ടിൽ കയറി വരുമ്പോൾ വരുന്ന കാറ്റിന് ഒരു പുളിച്ച മണമുണ്ടായിരുന്നു. ഡോക്ടറെ കാണാൻ തീയതി നിശ്ചയിച്ചതിൻ്റെ ശേഷമാണ് മകന് ഉറങ്ങാൻ സാധിച്ചത്. ഇപ്പോൾ മാഷ് വളരെയധികം സന്തോഷവാനാണ്. മാഷിൻ്റെ നരച്ച ജീവിതത്തിന് നിറം വന്നിരിക്കുന്നു. പ്രഭാതം വളരെ സൗന്ദര്യമുള്ളതായിരുന്നു. എല്ലാവരും അവരവരുടെ ഇടങ്ങളിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. പിറ്റേ ദിവസമാണ് ഡോക്ടറെ കാണാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഡോക്ടറുടെ അടുത്തുനിന്ന് വന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ താൻ തലയ്ക്ക് സ്ഥിരതയില്ലാത്തവനായി തീരും. പിന്നീട് അപഹാസ്യമായ ജീവിതമായിരിക്കും തൻ്റേതെന്ന് മാഷിന് ഉറപ്പുണ്ട്. തൻ്റെ മനസ്സിനെ ആവലാതി ഭാനുമതിയോട് മാഷ് പറഞ്ഞു. മാഷേ, നമുക്ക് പോകാം. എങ്ങോട്ട്? ഞാൻ വന്നിടത്തേക്ക്. അവിടെ ചെന്നാൽ ഇതുപോലെ ഒരു വേവലാതിയും വേണ്ട. എന്നാൽ ഞാൻ വരട്ടെ? എന്നാൽ വാ. മാഷിൻ്റെ ശരീരം വിയർപ്പിൽ മുങ്ങി. ഒരു വിറയലോടെ നിശ്ചലമായി.
എസ്.എം. മണിക്കുട്ടൻ അവതരിപ്പിച്ച കഥകളാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇന്നത്തെ സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.